ഇന്നലെ ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നു, അമേരിക്കൻ പ്രസിഡന്റും ഇസ്രായേലി പ്രൈം മിനിസ്റ്ററും അതേപോലെ തന്നെ മറ്റുള്ള അറബ് രാഷ്ട്രങ്ങളുമായിട്ട് ട്രൈലാറ്ററിയൽ ഡീൽ, അതായത് പാലസ്റ്റീൻ എന്ന് പറയുന്നത് അതിനെ അമേരിക്ക അംഗീകരിക്കുന്നില്ല, മറ്റുള്ള രാജ്യങ്ങൾ അംഗീകരിക്കും, അത് ഞങ്ങളല്ല, അത് വേണ്ട രീതിയിലുള്ള തീരുമാനമെടുക്കും. തൽക്കാലം ഇൻ ബിറ്റ്വീൻ അത് ആ ഡീലിനകത്ത്, ആ 20 ഡീലിനകത്ത് നോക്കിയാൽ മനസ്സിലാകും, ഒരു വൺ സൈഡഡ് ആണ് ആ ഡീല്. പൂർണ്ണമായിട്ടും ഇസ്രായേലിനെ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു ഡീലാണ് 20 ദിന പരിപാടി. അതിൻ്റെ പേരിൽ തന്നെയാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, ട്രംപ് ഇതിന് ശേഷം ഒരു ക്വസ്റ്റ്യൻ പോലും പത്രക്കാർ പറയുന്നത് എടുത്തില്ല. പെട്ടെന്ന് കഴിഞ്ഞു, പത്രസമ്മേളനം കഴിഞ്ഞ് രണ്ടുപേരും അങ്ങ് പോയി. ഇന്നത്തെ ഡെവലപ്മെന്റ് നോക്കാം. ഞാൻ പറഞ്ഞു ഇത് ബേസിക്കലി വൺ സൈഡഡ് ആണ്. ഇതിനകത്ത് ഈ അറബ് രാജ്യങ്ങൾക്കാണെങ്കിലും ഹമാസിനാണെങ്കിലും പലസ്തീനാണെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. അതിനകത്ത് ഒരു കാര്യം മാത്രമാണ് ട്രംപ് പറയുന്നത്, തൽക്കാലത്തേക്ക് വെസ്റ്റ് ബാങ്ക് ഇവരുടെ പാർട്ടായിട്ട് അനക്സേഷൻ അത് നടക്കുന്നില്ല, അത് മാത്രമേ പറയുന്നുള്ളൂ തൽക്കാലം, ഫോർ ടെമ്പററി. ബാക്കിയൊക്കെയുള്ള ഒരു ടൈം ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, 72 അവേഴ്സ് അല്ലെങ്കിൽ 78 അവേഴ്സ്. ചിലപ്പോൾ അത് ഒരു രണ്ടോ മൂന്നോ ദിവസം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ധാരണയുണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്, ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ ഹമാസിന് താക്കീത് കൊടുത്തേക്കുവാണ്. ഹമാസിനും മാത്രമല്ല, ഗാസയിൽ താമസിക്കുന്ന ആൾക്കാരോടും പറഞ്ഞ വേണമെങ്കിൽ മാറിപ്പോകാം, ഇസ്രായേലി പട്ടാളം മുഴുവനും ആ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം വളഞ്ഞിരിക്കുക, അതായത് നിങ്ങൾ അവിടെ വിട്ടുപോവുക. നേരത്തെ എന്തോ ഡീലിനകത്ത് അതിനകത്ത് പറഞ്ഞത് ടോണി ബ്ലെയർ ആണ് നോക്കുന്നത്, പാലസ്തീന് വലിയ റോളില്ല, അവർ സൂപ്പർവിഷൻ റോളില്ല, അറബ് രാജ്യങ്ങൾക്ക് റോളുള്ളൂ. ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് കണ്ടോ? ഇസ്രായേലി ഡിഫൻസ് മിനിസ്റ്റർ അവിടുന്ന് ഒഴിഞ്ഞു മാറിപ്പോവുക. എവിടുന്ന്? ഗാസയിൽ നിന്ന് മാറിപ്പോവുക. അതായത് ഈജിപ്ത് വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, അവിടുന്ന് വേണേൽ പോയിക്കോണം, അവിടെ ഇനി നിങ്ങൾക്ക് താമസിക്കാൻ പറ്റത്തില്ല. ഇത് തന്നെ ഞാൻ പറഞ്ഞത്. ഈ ഗാസ ഇവർ ടേക്ക് ഓവർ ചെയ്തിട്ട് ഈ ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്യും, ഇത്രയേ ഉള്ളൂ. ഈ ഡീല് എക്സിക്യൂഷൻ നടക്കാൻ പോകുക. അതിൻ്റെ ഭാഗമായിട്ട് ഇവര് ഈ പറയുന്ന 78 മണിക്കൂറോ രണ്ടോ മൂന്നോ ദിവസം നീട്ടിക്കൊടുക്കുമായിരിക്കും. മറ്റൊരു മൂവ്മെന്റ് ശ്രദ്ധിച്ചോണം.
അതായത് അമേരിക്കയുടെ ശരിക്കും എയർക്രാഫ്റ്റുകളും മുഴുവനും ഈ ദോഹയെ, കുറച്ചധികം ദോഹയെ വന്നിട്ടുണ്ട്, ചെറിയ മിഡിൽ ഈസ്റ്റ് സ്റ്റേഷൻ, അതേപോലെ തന്നെ സൗദി ബേസുകളിലൊക്കെ വന്നിട്ടുണ്ട്, റീഫിലോ ടാങ്കോ അത് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം പെട്ടെന്നുണ്ടായ ഡെവലപ്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേല് വളരെ ശക്തമായ രീതിയിൽ എയർ സ്ട്രൈക്ക് നടത്തും, ഗ്രൗണ്ട് ഒഫൻസീവ് നടത്തുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ ഇറാൻ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അതിനെ തിരിച്ചടിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം അമേരിക്കൻ പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ ഇന്ന് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നു, ഖത്തറിനെ ആക്രമിക്കുന്നത് അമേരിക്കയെ ആക്രമിക്കുന്നതിന് തുല്യമായിരിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? അതായത് മറ്റൊരു അമേരിക്കൻ സ്ട്രൈക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഇറാനുമായിട്ട്, ഈ ഹമാസിന്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട. അങ്ങനൊരു സംഭവത്തിൽ നേരത്തെ ഇറാൻ ഖത്തറിൽ അതേപോലെ മിസൈൽ വിട്ട അങ്ങനൊരു സംഭവം ഇനിയും അവരെ അക്സെപ്റ്റ് ചെയ്യുകയില്ല. ഇതാണ് ഇൻ ബിറ്റ്വീൻ ലൈൻ വായിച്ചാൽ മനസ്സിലാവുന്നത്. അത് ഇസ്രായേലിന് സപ്പോർട്ടീവായിട്ടാണ് കൂടുതൽ വാർ എയർക്രാഫ്റ്റുകളും ഈ സംഭവങ്ങളെല്ലാം വന്നിരിക്കുക. അതായത് കംപ്ലീറ്റ് ആയിട്ട് ഗാസ പിടിച്ചെടുക്കുക, എന്നിട്ട് പഴയ പറയുന്ന പോലെ ടോണി ബ്ലെയറിനെ ഇരുത്തി ഈ സംഭവങ്ങളോ റീബിൽഡ് ചെയ്യുക. ഹമാസിനൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഡീലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അറബ് രാജ്യങ്ങളെ കൊണ്ട് സമ്മതിപ്പിച്ചു, ഉറുദുഗാനെ കൊണ്ട് സമ്മതിപ്പിച്ചു. ഈ പറയുന്ന രാജ്യങ്ങൾ മുഴുവൻ അമേരിക്ക പറയുന്നത് കേട്ടു. അവിടെയാണ് അമേരിക്ക സക്സസ് ആയത്, ട്രംപ് സക്സസ് ആയി ഇസ്രായേലിന് വേണ്ടി. അതാണ് ഞാൻ പറയുന്നത്, വൺ സൈഡഡ് ഡീലാണ്. ഇതിനകത്തും ഈ മലയാളം മീഡിയ ഒക്കെ പറഞ്ഞ് പൂർണ്ണമായിട്ടും ഈ ബേസ് അറിയാതാണ് കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത്. അമേരിക്കയുടെ താല്പര്യം, ഇസ്രായേലിന്റെ താല്പര്യം അവർ പൂർണ്ണമായിട്ട് ആ ഡീലിനകത്തുണ്ട്. ഇനി അത് നടത്തിയില്ല എങ്കിൽ അത് ഖത്തറിന്റെയാണ് വീക്ക്നെസ്. അതുകൊണ്ട് ഖത്തർ എന്ത് ചെയ്യും? അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഹമാസ് പിളരാനുള്ള സാധ്യതയുണ്ട്. അതുമല്ല, ഇനിയും ഈ ഇസ്രായേൽ ഈ ഗാസയിൽ അടിക്കാൻ പോകുന്ന അറ്റാക്ക് എന്ന് പറയുന്നത് സിവിലിയന്റെ മേളിൽ കൊണ്ട് ബോംബിടും. കാരണം അവരോടൊന്ന് ഓടിപ്പോകാൻ വേണ്ടി അവരെ മുഴുവനും മാറ്റാനുള്ള പരിപാടിയാണ്. ഒരൊറ്റ ബിൽഡിങ്ങിലെ മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു. അത് ബാക്കിയുള്ളവരെയും കൂടെ അവിടെ തുരത്തി മാറ്റിയിട്ട് അവരെ ഓടിക്കാനാണ് സംഭവം. എന്താണ് ഇത് പറഞ്ഞാൽ, അവിടെ താമസിക്കുന്നവരവിടെ താമസിക്കുക, അവിടെ ഒഴിവാക്കുന്നില്ല. ഒരു ദിവസമായുള്ളൂ പറഞ്ഞിട്ട് അടുത്ത ദിവസമാണ് ഇസ്രായേലി ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നത് അവിടെ മാറിപ്പോയിക്കോളാൻ. ഇതേ ഉള്ളൂ. ഒരു ഡീല് ആൾക്കാരോട് പറയുന്നതും അകത്ത് നടക്കുന്നതും വേറെ വേറെയാണ്. അതാണ് ഞാൻ ഈ പലപ്പോഴും പറയുന്നത്.
ഡിപ്ലോമാറ്റിക് ടോക്സിനകത്ത് പറയുന്നതൊന്ന് ജനങ്ങളോട്, പക്ഷെ അകത്ത് നടക്കുന്ന ഡീല് വ്യത്യാസമാണ്. ആരെങ്കിലും പ്രതീക്ഷിച്ച പെട്ടെന്ന് അമേരിക്കൻ ഫോഴ്സ് ഇത്രയുമായിട്ട് ഈ മിഡിൽ ഈസ്റ്റിലോട്ട് പെട്ടെന്ന് വരുന്നു? ഇസ്രായേലിന് പ്രൊട്ടക്ഷനും ഈ ഏതെങ്കിലും രീതിയിൽ ഇറാൻ അറ്റാക്ക് ചെയ്താൽ അവരെ അടിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ വാർണിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കണം, ഈ കുറച്ച് ദിവസം കൂടെ കാണത്തുള്ളൂ അവരെ ഈ പറയുന്ന ഇസ്രായേൽ ഈ പറയുന്ന ഗാസയെ ഒഴിപ്പിക്കുക. ഏതെങ്കിലും രീതിയിൽ ഇറാന്റെ ഇന്റർവെൻഷൻ വരുവാണെങ്കിൽ അവരെ വീണ്ടും അമേരിക്ക കയറി അറ്റാക്ക് ചെയ്യും. ഇസ്രായേലല്ല അറ്റാക്ക് ചെയ്യുന്ന, അമേരിക്ക കയറി അറ്റാക്ക് ചെയ്യും. ഇതോടെ ഈ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പൂർണ്ണമായിട്ട് അമേരിക്കയുടെ കക്ഷത്തിലോട്ട് വരിക. ഇതാണ് ഉണ്ടാകുന്നത്. അതാണ് ഈ ഡീലിലുണ്ടാകുന്നത്. അതായത് ചിലപ്പോൾ ഇതോടുകൂടി ഏകദേശം മിഡിൽ ഈസ്റ്റിന്റെ പ്രശ്നങ്ങളും മാറാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾക്കും താല്പര്യമെന്ന് പറഞ്ഞാൽ അമേരിക്ക അവർ സെക്യൂരിറ്റി കവറായിട്ട് നിൽക്കുക. അതുകൊണ്ട് അമേരിക്ക പറയുന്നത് കേൾക്കുക. ട്രംപ് എന്ത് പറഞ്ഞാലും ഇവർ കേട്ടോളൂ. അവർക്ക് അവരുടെ സെക്യൂരിറ്റി എക്കോണമി മാത്രമേ ഉള്ളൂ, മറ്റൊന്നും അവർക്ക് താല്പര്യമില്ല. ബാക്കിയൊക്കെ പറയുന്ന പുറം മൂടിക്ക് പറയുന്നതാണ്. ഖത്തർ പൂർണ്ണമായിട്ട് സൈലന്റ് ആയത് കണ്ടോ? ഖത്തറിനെ സൈലന്റ് ആക്കിയത് കണ്ടോ? അവർക്കിപ്പോൾ ആരെ അറ്റാക്ക് ചെയ്യേണ്ട ഒന്നും വേണ്ട, ഹമാസിനെ സഹായിക്കേണ്ട, ഒരു ടെറർ ഇസ്ലാമിക് ഗ്രൂപ്പിനെ സഹായിക്കേണ്ട. അവരും പാഠം പഠിച്ചു. ഇവിടെയാണ് UAEയും സൗദി അറേബ്യയും അവരുടെ എക്സ്പീരിയൻസ് കൊണ്ട് അവർക്ക് മനസ്സിലായി ഈ ഗെയിമേ നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അവർ പൂർണ്ണമായിട്ട് ഹമാസിനെയും പാലസ്തീനെയും തള്ളിക്കളഞ്ഞത്. കാരണം അവർക്ക് മനസ്സിലായി ഇനി ഫർദർ ഇതുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ രാജ്യങ്ങൾക്ക് പോലും നിക്കക്കള്ളി ഇല്ലാത്ത രീതിയിലാണ് ഇസ്ലാമിക് ടെററിസം വളരുന്നത്. കാരണം ഇസ്ലാമിക ടെററിസം, അതുപോലെ ഷിയ മിലിറ്റൻസി എന്ന് പറയുന്നത്, മിലീഷ്യ എന്ന് പറയുന്നത് ഈ സുന്നി രാജ്യങ്ങൾക്ക് ഭയങ്കര പൊട്ടൻഷ്യൽ ത്രെട്ടാണ്. നമ്മൾ എന്താണ് യമനിൽ കണ്ടു, മറ്റുള്ള സ്ഥലത്ത് ഇറാഖിൽ കണ്ടു, അതെല്ലാം കൂടെ ഒറ്റയടിക്ക് ഒതുക്കുക. ഈ പ്ലാനിലാണ് ഈ രാജ്യങ്ങളെല്ലാം ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അവരുടെ അലയൻസ് പാർട്ട്ണറും അവർ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ അൾട്ടിമേറ്റായിട്ട് ഉണ്ടാകാൻ പോകുന്നത് ഈ അറേബ്യൻ രാജ്യങ്ങൾ മുഴുവനും എബ്രഹാം അക്കോർഡിൽ സൈൻ ചെയ്യും. ഇതോടുകൂടി ഇസ്രായേലായിരിക്കും ആ റീജിയന്റെ അകത്ത് നാറ്റോ സൂപ്പർ പവർ, അമേരിക്കയുടെ പോലെ പവറായി മാറും. ഇതാണ് അൾട്ടിമേറ്റ് ആയിട്ട് ഉണ്ടാകാൻ പോകുന്നത്.